നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ആറുമാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. കൈകളിലേക്കുള്ള വിതരണവും അതോടൊപ്പം തന്നെ അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും പുരോഗമിക്കുന്നുണ്ട്. ഇനിയും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തന്നെയാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നാല് വർഷം പിന്നിടുകയാണ്. ഇനി ഒരു വർഷം കൂടി മാത്രമാണ് സർക്കാരിന് ഭരണമുള്ളത്. അതിനുശേഷം വീണ്ടും ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ വേഗം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്കുൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതിനായിട്ട് സർക്കാർ ശ്രമിക്കുന്നതാണെന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവുകൾ ലഭിച്ചാൽ ഇക്കാര്യത്തിൽ ശ്രമകരമാകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. കൂടാതെ അഞ്ചു മാസത്തെ കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഒരു ഗഡു കൂടി ഈ മാസം വിതരണമുണ്ടാകും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ തീരുമാനം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.